നമസ്കാരം, ഭൂമികയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭൂമിക ഇന്ന് എത്തി നിൽക്കുന്നത് പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രത്തിലാണ്. നൂറ്റി അൻപത് വർഷം പഴക്കമുണ്ട് ഈ സ്ഥാപനത്തിന്. ഇവിടെ കൂടുതലായും തെങ്ങിലാണ് ഗവേഷണം നടക്കുന്നത്. അതുകൂടാതെ നെല്ല്, കശുവണ്ടി, കൂടാതെ കൂടുതൽ ഒരുപാട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഇവിടെ ഉണ്ടാക്കി വിൽക്കാറുണ്ട്. നമുക്ക് ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങൾ ഗവേഷണ കേന്ദ്രം മേധാവി ടി വനജ മാഡത്തിനോട് ചോദിച്ചറിയാം.
ഞാൻ doctor Vanaja T, professor and associate director of research, ഉത്തരമേഖല ഉത്തരമേഖല കാർഷിക ഗവേഷണ വിഭാഗം മേധാവിയാണ്. കേരള കാർഷിക സർവകലാശാലയുടെ ഈ റീജിയണൽ അഗ്രികൾച്ചർ റിസർച്ച് സ്റ്റേഷൻ പിലിക്കോടിൻ്റെ ഹെഡുമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ആരംഭിച്ച ഗവേഷണ കേന്ദ്രമാണിത്. ഇപ്പോൾ ഏകദേശം നൂറ്റൊമ്പത് വർഷം പ്രായമായി. തെങ്ങുകളുടെ ഗവേഷണം, അതായത് വിവിധ മണ്ണുകളുടെ ബേസിൽ തെങ്ങ് ഗവേഷണം എന്നായിരുന്നു അന്നത്തെ ലക്ഷ്യം. ഒരു കാട് പിടിച്ച ഏരിയയായിരുന്നു. നാല് സ്ഥലങ്ങളിൽ ഒന്നിച്ചാണെന്ന് ബ്രിട്ടീഷുകാരിത് ആരംഭിച്ചത്. ഒന്ന് നമ്മുടെ ഈ പിലിക്കോടും, രണ്ട് കരുവാച്ചേരി, മൂന്ന് നീലേശ്വരം, നാല് കാസർഗോഡ് ഭാഗത്തായിട്ട്. അന്ന് ഇതിനെ സർക്കാർ തെങ്ങിൻ തോട്ടം എന്നാണ് അറിയപ്പെടുക. ഇന്ന് നിങ്ങൾ വരുമ്പോൾ ഇവിടെ കാണാം ഒരു ബോർഡ്, സർക്കാർ തെങ്ങിൻ തോട്ടം. ഇത് നാല് സ്ഥലത്തായിട്ട് ആരംഭിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഈ പേര് മാറ്റി അഗ്രികൾച്ചറൽ റിസർച്ച് സ്റ്റേഷൻ എന്നാക്കി. അപ്പോൾ നാല് സ്ഥലങ്ങളിൽ agriculture research station one two three four അങ്ങനെയാക്കി. നയൻറ്റീൻ ഫോർട്ടിയിൽ ഇതിനെ സെൻട്രൽ കോക്കനട്ട് റിസർച്ച് സ്റ്റേഷൻ എന്ന രീതിയിൽ അറിയപ്പെട്ടു. നേരിട്ടപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് മദ്രാസ് ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് ഉണ്ടായിരുന്നത്. ശേഷം ഇത് നമ്മുടെ നയൻറ്റീൻ ഫോർട്ടിയിൽ ഞാൻ പറഞ്ഞു central C C R S, central coconut research station. പിന്നീട് നമ്മുടെ കേരള സംസ്ഥാനം വന്നതിന് ശേഷം ഇതിൻ്റെ പേ ഇത് കേരള സംസ്ഥാനത്തിലേക്ക് മാറ്റി. അതുകൊണ്ട് തന്നെ സെൻട്രൽ കോക്കനട്ട് റിസർച്ച് സ്റ്റേഷൻ എന്നുള്ളത് പേര് മാറ്റിയിട്ട് കോക്കനട്ട് റിസർച്ച് സ്റ്റേഷൻ നാല് സ്ഥലങ്ങളിലും ഒരേപോലെ ആരംഭിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നാലാമത്തെ സ്റ്റേഷൻ, അതായത് കാസർഗോഡുള്ള സ്റ്റേഷൻ, അത് സെൻട്രൽ ഗവൺമെൻറ് വീണ്ടും ഏറ്റെടുത്തുകൊണ്ട് അതിനെ central plantation crop research institute, അതായത് നമ്മളിപ്പോൾ കാണുന്ന സി പി സി ആർ ആയിട്ട് മാറ്റി. ബാക്കി വരുന്ന മൂന്നും കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ തന്നെ കോക്കനട്ട് റിസർച്ച് സ്റ്റേഷൻ എന്നായിട്ട് തുടർന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ഗവേഷണത്തിനായിട്ട് അല്ലെങ്കിൽ ഗവേഷണത്തിന് മുൻതൂക്കം നൽകുന്നതിന് വേണ്ടിയിട്ട് കേരള കാർഷിക സർവകലാശാല രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ. ആ സമയത്ത് ഈ മൂന്നെണ്ണത്തിൽ കരുവാച്ചേരിയിലുള്ളതും പിലിക്കോടുള്ള ഈ സ്റ്റേഷനെയും കേരള കാർഷിക സർവകലാശാല ഏറ്റെടുത്തു. നീലേശ്വരത്തുള്ള സ്റ്റേഷനെ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ തന്നെ സങ്കര ഇനം തെങ്ങിൻ തൈകൾ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ തെങ്ങ് തേങ്ങ ഉണ്ടാക്കുക, പോളിനേഷൻ ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി അതവിടെ മെയിൻറ്റെയിൻ ചെയ്തു. അപ്പോൾ എഴുപത്തിരണ്ട് സമയത്തും ഇതിൻ്റെ പേര് കോക്കനട്ട് റിസർച്ച് സ്റ്റേഷൻ എന്നാണ്, കോക്കനട്ടിന് ഗവേഷണത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട്. ശേഷം നയൻറ്റീൻ എയ്റ്റി ഫോറിൽ N A R P programme വന്നപ്പോൾ ഇത് വിപുലീകരിക്കേണ്ടതാണെന്നും തെങ്ങ് ഗവേഷണത്തിന് മാത്രം പോരാ, ഈ ഉത്തരമേഖലയിലുള്ള എല്ലാ ജില്ലകളിലെയും അല്ലെങ്കിൽ അവിടെയുള്ള എല്ലാ ക്രോപ്പുകളുടെയും ബേസിൽ ഗവേഷണം വേണം എന്നുള്ളത് കൊണ്ടും ഇതിൻ്റെ പേര് റീജിയണൽ അഗ്രികൾച്ചർ റിസർച്ച് സ്റ്റേഷൻ എന്നാക്കി മാറ്റി. ആ പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത് R A R S regional agriculture research station. ഇതതിൻ്റെ നാമകരണത്തിൻ്റെ ഒരു ഒരു പരിണാമം. ഈ സ്റ്റേഷൻ ഒരു ഒരു റെപ്യൂട്ടഡ് സ്റ്റേഷൻ എന്നറിയപ്പെടുന്നത് തന്നെ ലോകത്തിലെ ആദ്യത്തെ സങ്കരയിനം തെങ്ങിനം അല്ലെങ്കിൽ തെങ്ങ് തെങ്ങിനം വികസിപ്പിച്ചത് ഇവിടെ വെച്ചിട്ടാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ടീൻടുടി എന്നുള്ള സങ്കരയിനം. ആ സങ്കരയിനത്തിൻ്റെ ശേഷം തെങ്ങിൽ ഒരുപാട് ഇനങ്ങൾ ഈ വികസിപ്പിച്ചു. അതായത് ലക്ഷഗംഗ, അനന്തഗംഗ, കേരഗംഗ, കേരശ്രീ, കേരസൗഭാഗ്യ, കേരസാഗര, കേരമധുര, കേരസുലഭ, അന്നൂർ ലോക്കൽ, കേര സഹസ്ര എന്ന നാമത്തിലൊക്കെ പത്ത് ഇനങ്ങളിപ്പോൾ തെങ്ങിൽ തന്നെ വികസിപ്പിച്ചിട്ടുണ്ട്.
ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ഏകദേശം പത്ത് വെറൈറ്റീസോളം നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഏകദേശം ആറോളം ഹൈബ്രിഡും നാലോളം സെലക്ഷനുമാണ് വരുന്നത്. കൂടാതെ ഈ കേന്ദ്ര നമ്മുടെ കേന്ദ്രത്തിൽ ഏകദേശം അമ്പതോളം ജേംപ്ലാസം നമ്മൾ കൺസർവ് ചെയ്യുന്നുണ്ട്. റീസെൻ്റായിട്ട് ഇരുപത്താറോളം ജേംപ്ലാസം കൂടെ അക്വയർ ചെയ്ത ശേഷം ഫാമിൻ്റെ വിവിധ ബ്ലോക്കുകളിലായിട്ട് അതും സംരക്ഷിച്ചു വരുന്നുണ്ട്. നമ്മൾ റിലീസ് ചെയ്ത പത്ത് വെറൈറ്റീസിൽ ആറ് ഹൈബ്രിഡ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ലക്ഷഗംഗ, ആനന്ദഗംഗ, കേരഗംഗ, കേരശ്രീ, കേരസൗഭാഗ്യ, കേരസഹസ്ര ഇവയൊക്കെയാണ് ഹൈബ്രിഡുകളുള്ളത്. അത് കൂടാതെ കേരസാഗര, കേരമധുര, കേരസുലഭ, അനൂർ ഇംപ്രൂവ്ഡ് ഇതെല്ലാമാണ് നമ്മുടെ കേന്ദ്രത്തിൽ നമ്മൾ ഉൽപ്പാദിച്ചിട്ടുള്ള സെലക്ഷൻ സെലക്ഷൻ വെറൈറ്റീസ്.
ഗുണനിലവാരമുള്ള തെങ്ങിൻ തൈകൾക്ക് തൈകൾ കർഷകർക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം പിലിക്കോട് എല്ലാ വർഷവും ഇവിടെ നിന്ന് പുറത്തിറ പുറത്തിറക്കിയ തെങ്ങിൻ തൈകൾ ഉൽപ്പാദിപ്പിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി തൈകളാക്കി കർഷകർക്ക് നൽകി വരുന്നുണ്ട്. പ്രധാനമായും കേരശ്രീ, ലക്ഷഗംഗ, അനന്തഗംഗ, കേരഗംഗ എന്നീ തെങ്ങിൻ തൈകളാണ് കർഷകർക്ക് ലഭിക്കുന്നത്. ഈ വർഷം നമ്മൾ ഏകദേശം പതിനഞ്ചായിരം സങ്കര ഇനം തെങ്ങിൻ തൈകൾ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നുണ്ട്.
പ്രധാനപ്പെട്ട ഗവേഷണം എന്നുള്ള രീതിയിൽ തന്നെ പ എല്ലാ വിളകളും, ഇപ്പോൾ തെങ്ങ് മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആർ എ ആർ എസ് എന്നുള്ള പേര് വന്നതിന് ശേഷം എല്ലാ വിളകളിലും ഗവേഷണം നടത്തുന്നുള്ള മാൻഡേറ്റോടു കൂടി തന്നെ തെങ്ങിലല്ലാതെ നെല്ലിൽ, അതുപോലെ തന്നെ കശുമാവ്, പച്ചക്കറി, ഇതിലൊക്കെ ഇപ്പോൾ ഗവേഷണം നടന്നു വരുന്നുണ്ട്. കൂടാതെ കന്നുകാലി സംരക്ഷണമുണ്ട്, കാലാവസ്ഥ ഒക്കെ ഇവിടെ ഉള്ള ഗവേഷണമാണ്. അതിൽ ഇനവികസനമാണ് എപ്പോഴും ഒരു ഗവേഷണ കേന്ദ്രത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഞാൻ സൂചിപ്പിച്ച പോലെ തെങ്ങുകളുടെ പറഞ്ഞു. നെല്ലിൻ്റെ ആണെങ്കിൽ ലോകത്തിലെ തന്നെ ആദ്യത്തെ ജൈവ നെല്ലിനങ്ങൾ വികസിപ്പിച്ചത് ഈ ഈ ഗവേഷണ കേന്ദ്രത്തിലാണ്. ഏഴോം ഒന്ന്, ഏഴോം രണ്ട്, ഏഴോം മൂന്ന്, ഏഴോം നാല് ജൈവ മിഥില ഇനങ്ങൾ.
നമ്മുടെ ഈ നെൽകൃഷിയുടെ പ്രധാന സവിശേഷത ഓർഗാനിക്കാണ്. നമ്മൾ ഓർഗാനിക്കാണ് ഇവിടെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും നൂറ്റി എഴുപത്തിയാറ് തരം നാടൻ നെല്ലിനങ്ങളാണ് നമ്മളിവിടെ സംരക്ഷിച്ചു പോകുന്നത്. അതിൽ എൺപതെണ്ണം നമ്മളിപ്പോൾ വരുന്ന കുട്ടികൾക്കും വിനോദസഞ്ചാരികൾക്കും വേണ്ടിയിട്ട് എൺപതോളം നമ്മൾ നെല്ലിനങ്ങൾ ഇവിടെ നട്ട് റൈസ് കഫ്തീരിയ എന്ന രൂപത്തിൽ ഇവിടെ കാണികൾക്ക് വേണ്ടി പ്രദർശനത്തിനായി ഒരുക്കിയിട്ടുണ്ട്. ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് സിസ്റ്റമാണ് നമ്മുടെ ഇവിടെ ഫോളോ ചെയ്യുന്നത്. അതായത് ഒരു മാസം പ്രായം കഴിഞ്ഞ നെല്ല് നെല്ല് നെൽക്കണ്ടത്തിലേക്ക് താറാവും കുഞ്ഞുങ്ങളെ ഇറക്കി വിടുകയും അവർ പെസ്റ്റ് ഇതെല്ലാം ഭക്ഷിക്കുകയും അതിൻ്റെ കാഷ്ടമാണ് ഇതിന് വളമായിട്ട് വരികയും ചെയ്യുന്നത്.
ജൈവ നെൽകൃഷിയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനാല് തൊട്ടിട്ട് കേന്ദ്രത്തിൽ പരിശീലനങ്ങൾ നടത്തി വരുന്നുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത് ഇവിടെ അടുത്ത് കരിവെള്ളൂർ പെരളം പഞ്ചായത്തിലെ പത്ത് കർഷകരെയാണ്. സാധാരണ പരിശീലന പരിപാടികൾ സെമിനാർ ഹാളുകളിലും ക്ലാസ്സുകളിലുമായി ഒതുങ്ങുമ്പോൾ ഇവിടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കർഷകരെ കണ്ടത്തിലിറക്കി പരിശീലിപ്പിക്കുകയാണ്. പരിശീലനത്തിൻ്റെ പേര് തന്നെ ജൈവ നെൽകൃഷി ഞാറ്റടി മുതൽ കൊയ്ത്ത് വരെ എന്നാണ്. അതായത് നമ്മൾ വിത്ത് തിരഞ്ഞെടുത്ത് അത് പരിപാലിക്കുന്നത് മുതൽ അതിൻ്റെ കൊയ്ത്ത് വരെ കർഷകരെ നമ്മൾ ഈ ട്രെയിനിങ്ങിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഓരോ സ്റ്റേജും ആറ് ഘട്ടങ്ങളായി തിരിച്ചിട്ടാണ് നമ്മൾ ഈ ട്രെയിനിങ് നടത്തുന്നത്. ഇതിൽ ഓരോ ഘട്ടത്തിലും കർഷകർ ഇങ്ങോട്ട് വന്നതാ ഇവിടെ പാടത്ത് ആദ്യം നമ്മൾ വിത്ത് തിരഞ്ഞെടുക്കുന്നത് തൊട്ടിട്ട് പരിപാലിക്കാൻ വേണ്ടി ഓർഗാനിക്കായിട്ട് ഉള്ള ഓർഗാനിക് മാനുവേഴ്സ് ഉണ്ടാക്കുന്നത് കർഷകരെ ആദ്യം അവർക്കൊരു അവബോധം കൊടുത്തിട്ട്, ജൈവ നെൽകൃഷിയെക്കുറിച്ചൊരു അവബോധം കൊടുത്തിട്ട് വിത്ത് തിരഞ്ഞെടുത്ത് അത് പരിപാലിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സൊല്യൂഷൻസ്, ന്യൂട്രിയൻ സൊല്യൂഷൻസ് ഉണ്ടാക്കാൻ അവരെ പഠിപ്പിക്കും. അത് കഴിഞ്ഞ് അവരെ തന്നെ കണ്ടത്തിലിറക്കി, നമ്മളാരെങ്കിലും നേതൃത്വത്തിൽ അവരെ തന്നെ കണ്ടത്തിലിറക്കി നെല്ല് നടീച്ച് ഇനി ഇനി ഇതിപ്പോൾ നട്ട് വെച്ചത് വരെ കഴിഞ്ഞു, ഇനി അവരെ പെസ്റ്റിസൈഡ് ഉണ്ടാക്കണം, അങ്ങനത്തെ സ്റ്റേജുകളെല്ലാം ഇനി ബാക്കി വരുന്നതാണ്. അതുതൊട്ട് കൊയ്ത്ത് വരെ അവരിങ്ങോട്ട് വരും. അതിനൊപ്പം തന്നെ കാർഷിക യന്ത്രവൽക്കരണത്തിന് ജൈവ നെൽകൃഷിക്ക് എത്രത്തോളം പങ്കുണ്ടെന്ന് അവരെ മനസ്സിലാക്കാനും, ഇപ്പം യന്ത്രങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ അവർക്ക് കണ്ടാൽ അറിയാൻ പറ്റും, പക്ഷെ അത് ഉപയോഗിക്കാൻ എത്ര പേർക്ക് അറിയുന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അപ്പോൾ ഇവിടെ തന്നെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിനെയും കൂടെ ഉൾക്കൊള്ളിച്ചിട്ട് ഓരോ യന്ത്രങ്ങളും, അത് ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ തെരഞ്ഞെടുത്ത കർഷകരിൽ ആറോളം പേര് സ്ത്രീകളാണ്. ഈ ഓരോ മെഷീൻസും യന്ത്രങ്ങളും അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ച് പഠിപ്പിച്ച് അത് അത് ഉപയോഗിക്കാൻ, അതെങ്ങനെ ഉപയോഗിക്കാമെന്ന് ഫീൽഡിൽ ഇറക്കി പഠിപ്പിക്കുക കൂടെയാണ് ഈ പരിശീലനത്തിൻ്റെ ലക്ഷ്യം.
ജൈവ നെൽകൃഷിയാണ് നമ്മൾ ഇവിടെ മുൻ വർഷങ്ങളായിട്ട് പിന്തുടർന്ന് വരുന്നത്. നാടൻ നെല്ലി നെല്ലിനങ്ങളാണ് കർഷകർക്ക് വേണ്ടി നമ്മളിവിടെ വിത്ത് ഉൽപ്പാദിച്ച് പുറമെ സെയിൽസ് ചെയ്യുന്നത്. ഞവര, രക്തശാലി തുടങ്ങിയ നെല്ലിനങ്ങൾ നമ്മളിവിടെ വിൽപ്പനയ്ക്കുണ്ട്.
ഇവിടെ നമ്മുടെ സ്ഥാപനത്തിന് കീഴിൽ മൂന്ന് സ്വയംസഹായ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിലൊന്നാണ് തിരുമുമ്പ് സ്വയംസഹായ സംഘം. ഇവിടെ ഇവർ നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന നെല്ലുകൊണ്ട്, ഓർഗാനിക് നെല്ലുകൊണ്ട് ഇവിടെ ജൈവ ഉണക്കലരിയും പുഴുങ്ങലരിയും അതുപോലെ ജൈവ അവലും ആണ് ഇവിടുത്തെ പ്രൊഡക്ഷൻ യൂണിറ്റ്. ഇതുകൂടാതെ ഇവർക്ക് പിന്നെ വളങ്ങൾ, ഇവിടെ നല്ല വളങ്ങൾ വളങ്ങളും പഞ്ചഗവ്യം, രക്ഷ എന്നീ സ്ഥാപനങ്ങളും കൂടെ ഇവർ നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മണ്ണിര കമ്പോസ്റ്റും ഇവർ ചെയ്യുന്നുണ്ട്. അതുപോലെ അയർ.
പിന്നെയുള്ളത് ജനിതക ശേഖരമാണ്. ഒരു ഒരു ഗവേഷണ കേന്ദ്രത്തെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ നമ്മുടെ ഒരു ബയോഡൈവേഴ്സിറ്റിയിൽ തന്നെ ജനിതക ശേഖരം, ജെംപ്ലാസം കളക്ഷൻ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. തെങ്ങിലിവിടെ നൂറ്റിപ്പത്തോളം കളക്ഷൻസ് ഉണ്ട്. അതിൽ വിദേശങ്ങളിലുണ്ട്, നമ്മുടെ ലോക്കൽ ഇക്കോ ടൈപ്സായ അമ്പത്തിരണ്ടോളം ഇനങ്ങളുണ്ട്. അങ്ങനെ നൂറ്റിപ്പത്തോളം കളക്ഷൻ കോക്കനട്ടിലും നാടൻ നെല്ലിനങ്ങളുടെ ഒരു നൂറ്റി മുപ്പത്തി മൂന്നോളം കലവറയും കശുമാവിൽ നൂറ്റി പതിനെട്ടോളം ഇനങ്ങളും പിക്കിൾ മാംഗോയിൽ മാവിനത്തിൻ്റെ ഇതിൽ നാൽപ്പത്തിമൂന്നോളം ഇനങ്ങളും, കൂടാതെ വേറെ പ്രത്യേകതയുള്ള കാസർഗോഡ് ജില്ലയുടെ കാസർഗോഡൻ കുള്ളൻ പശുക്കളും മലബാറി ആടുകളും എല്ലാം ചേർന്നതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു ജനിതക ശേഖരം എന്ന് പറയുന്നത്.
നമ്മുടെ ആർ ആർ പിലിക്കോടിൻ്റെ പിന്നെ വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന പശു ഫാം. ഇതിൽ നമ്മൾക്ക് പറഞ്ഞാൽ കുട്ടികളടക്കം പിന്നെ ഇരുപത്തി രണ്ടോളം പശുക്കളും കുട്ടികളടക്കമുണ്ട്. ഇതിലെന്ന് പറഞ്ഞാൽ എല്ലാം എച്ച് എഫ് ജേഴ്സി ഇനത്തിൽ പെടുന്ന പശുക്കളാണ്. രാവിലെ എട്ടരയ്ക്ക് പിന്നെ പശുക്കളെ പുറത്ത് പിന്നെ തൊട്ടടുത്ത് കാണുന്ന പ്രദേശങ്ങളിലേക്ക് പിന്നെ അഴിച്ചു കെട്ടുകയും പിന്നെ തിരിച്ച് പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് തിരിച്ച് കൊണ്ടുവന്നിട്ട് അപ്പോൾ പശുവിന് തീർത്തും പിന്നെ ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് പശു പശുക്കൾക്ക് പുറത്ത് പോയി പിന്നെ തീറ്റയൊക്കെ എടുത്ത് പിന്നെ നല്ല സ്വതന്ത്രമായിട്ട് തിരിച്ചു വരാം. അപ്പോൾ അത് അവരുടെ പ്രത്യുൽപാദനത്തിലും അവർ തരുന്ന പാലിലും അതിന് ഗുണമുണ്ടാവും. അത് പിന്നെ ഈ പാല് തന്നെ നമുക്കിവിടെ രാവിലെയും വൈകുന്നേരവും, രാവിലെ അഞ്ച് മണിക്കാണ് ഇവിടെ കറവ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ തിരിച്ച് ആറ് മണി മുതൽ ആറര ആറര വരെ ഇവിടെ പാല് സപ്ലൈ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വൈകുന്നേരങ്ങളും പന്ത് ഇപ്പോൾ ഒരു മണിക്കാണ് കറവ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒന്നര മുതൽ രണ്ട് മണി വരെ ഇവിടെ പാല് സപ്ലൈ ചെയ്യുന്നുണ്ട്. അത് അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ മൂന്ന് പേര് മൂന്ന് ഫാർമസിസ്റ്റുമാരാണ് ഉള്ളത്. ഒന്ന് പിന്നെ സാരംഗ്, അതേപോലെ തന്നെ ഹരികൃഷ്ണൻ, എൻ്റെ പേര് പ്രജിത്ത് എന്നാണ്. പിന്നെ നമ്മളുടെ നമ്മളുടെ ഹെഡ് എന്ന് പറയുന്നത് ഡോക്ടർ ശശികാന്ത് സാറാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇത് ഒരു ഫാം ഇത് അതേപോലെ തന്നെ എല്ലാം മുമ്പോട്ട് പോകണമെങ്കിൽ ഇവിടുത്തെ തൊഴിലാളികളുടെ ഒരു പിന്നെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കൊണ്ട് മാത്രം നമ്മളുടെ ഫാം മൊത്തത്തിൽ നല്ല രീതിയിൽ പോകാൻ പറ്റും. ഇപ്പം മോശമില്ലാത്ത രീതിയിലുള്ളൊരു പാല് ഏകദേശം ഉണ്ട്. പ്രത്യുൽപാദനം ഏകദേശം നൂറ് ലിറ്ററോളം പാലിപ്പോൾ ഇവിടെ പിന്നെ ഉണ്ട്. അപ്പോൾ അതിൽ തന്നെ മിക്സ് ആയിട്ടുള്ള പശുക്കളുണ്ട്. ഒരു ആറേഴ് പശുക്കൾ ചനയാണ്, ഒരു പത്തോളം പശുക്കൾ ഇപ്പോൾ കറവയിലുണ്ട് മിക്സിംഗ് ആയിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ പോകുന്നത്. അപ്പോൾ ഭാവിയിലേക്ക് ഒരു കുറച്ച് നിലയ്ക്ക് ഒരു പാൽ ഒരു ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് ലിറ്ററിന് മുകളിലേക്ക് പാലിൻ്റെ ഉൽപ്പാദനം കൂട്ടാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്.
വേറൊരു മേഖല വാല്യൂ അഡീഷനാണ്, അതായത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ. കോക്കനട്ട് തന്നെ ആയതുകൊണ്ട് തന്നെ കോക്കനട്ടിൻ്റെ വാല്യൂ അഡീഷൻ തന്നെ പ്രത്യേകതയായിട്ടുണ്ട്. അതിൽ നിന്നുള്ള വെന്ത വെളിച്ചെണ്ണ, V C O virgin coconut ഓയിലായാലും അതിൻ്റെ ബൈ പ്രൊഡക്ട്സ് ആയാലും അതിനുണ്ടാക്കുന്ന ഒരു യൂണിറ്റ് വേറെ തന്നെ ഉണ്ട്.
ആ ആർ എ ആർ എസ് പിലിക്കോടിലെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ലാബാണിത്.
ഉം. ഇപ്പം കോക്കനട്ടിൻ്റെ തന്നെ എന്തെല്ലാം പ്രോഡക്ട്സ് ആണ് ഇവിടെ ഉള്ളത്?
നമ്മളിവിടെ സീസണലായിട്ട് കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടും അതേപോലെ തന്നെ മെയിനായിട്ടുള്ളത് കോക്കനട്ടിൻ്റെ ആണ്.
ഉം.
കോക്കനട്ടിൻ്റെ ഏകദേശം ഒരു മുപ്പതോളം പ്രോഡക്ട്സ് ഉണ്ട്. അതുകൂടാണ്ട് ചക്ക, മാങ്ങ, വാഴപ്പഴം, പിന്നെ നെല്ലിക്ക ഇതൊക്കെ വെച്ചിട്ടുള്ള പ്രോഡക്ട്സും ഉണ്ട്. ഇപ്പോൾ കോക്കനട്ടിൻ്റെ ആണെങ്കിൽ മെയിനായിട്ടുള്ളത് വെന്ത വെളിച്ചെണ്ണയാണ്, അതായത് വെർജിൻ കോക്കനട്ട് ഓയിൽ.
ഉം. ഉം. ഉം.
അത് തന്നെ രണ്ട് രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒന്ന് ഹോട്ട് പ്രോസസ്സും ഒന്ന് കോൾഡ് പ്രോസസ്സും. ഇത് ചെയ്യുന്ന രീതിയിലും അതിൻ്റെ ഗുണമേന്മയിലും ആണ് വ്യത്യാസമുള്ളത്.
ഉം.
ഇപ്പോൾ ഹോട്ട് പ്രോസസ്സ് ആണെങ്കിൽ നമ്മൾ അതെ അതെ തേങ്ങാപ്പാൽ ഉപയോഗിച്ച് അത് ചൂടാക്കിയിട്ട് ചെയ്യുന്നതാണ് ഹോട്ട് പ്രോസസ്സ്.
ഇത് ഇതല്ലേ അല്ലേ? ഉം. ഉം. ഉം.
കോൾഡ് പ്രോസസ്സ് ആണെങ്കിൽ നമ്മൾ തേങ്ങാപ്പാൽ ഒരു ദിവസം ഫെർമെൻറ്റേഷൻ ചെയ്യാൻ വെക്കും, ഒരു രാത്രി.
ഉം.
എന്നിട്ട് പിറ്റേ ദിവസം അത് സെൻട്രിഫ്യൂജ് മെഷീൻ ഉപയോഗിച്ച് സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് വഴി കറക്കിയെടുത്ത് അങ്ങനെ അതിൽ നിന്ന് ഓയിൽ ഉണ്ടാക്കുന്നത്. ഇതാണ് ചെയ്യുന്ന രീതിയിലുള്ള വ്യത്യാസം.
ഉം.
അപ്പോൾ ഗുണമേന്മയിലാണെങ്കിൽ ഇപ്പം നമ്മൾ ഏതൊരു സാധനമായാലും നമ്മൾ ഹീറ്റ് പ്രോസസ്സ് ചെയ്യുമ്പോൾ അതിൻ്റെ ന്യൂട്രീഷണൽ ക്വാളിറ്റിയിൽ ലോസ് ഉണ്ടാകുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഇതിലും.
ഉം.
ഇതിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോറിക് ആസിഡാണ്. അപ്പോൾ നമ്മൾ ഹീറ്റ് ചൂടാക്കുന്ന സമയത്ത് ഈ ലോറിക് ആസിഡ് വിഘടിച്ച് പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ കുറച്ചുകൂടി നമുക്ക് അകത്ത് കഴിക്കാൻ നല്ലത്, ഭക്ഷണത്തിനും അതിനൊക്കെ എടുക്കാൻ നല്ലത് കോൾഡ് പ്രോസസ്സാണ്. നേരെ മറിച്ച് പുറത്തുള്ള ആപ്ലിക്കേഷൻ, അതായത് നമ്മൾ തലയിൽ തേക്കാനും സ്കിന്നിനും അതിനൊക്കെ നല്ലത് ഹോട്ട് പ്രോസസ്സാണ്.
ഉം. ഉം.
അപ്പോൾ വെന്ത വെളിച്ചെണ്ണ ഇത് രണ്ടുമാണ്.
ഉം.
പിന്നെ അത് കൂടാണ്ട് വെന്ത വെളിച്ചെണ്ണയിൽ നിന്ന് ഹെർബൽ ഓയിൽ, മുടിക്ക് മുടി വളരാനും മുടി കൊഴിച്ചിൽ തടയാനും ഒക്കെയുള്ള ഹെർബൽ ഓയിൽ ഉണ്ടാക്കുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ മൗത്ത് വാഷ് ഉണ്ട്.
ഉം.
പിന്നെ അതേപോലെ തന്നെ ദന്തപ്പാല ഓയിലുണ്ട്. അതായത് നമ്മുടെ സ്കിൻ അലർജി, തൊലിപ്പുറത്തുണ്ടാവുന്ന അലർജിക്കും അതേപോലെ ഡാൻഡ്രഫിനൊക്കെ നല്ലതാണ് ഈ ദന്തപ്പാല ഓയിൽ.
നല്ലത്. ഉം, ഉം.
പിന്നെ ഉള്ളത് തേങ്ങ. ഇത്രയും നമ്മൾ തേങ്ങ പ്രോസസ്സ് ചെയ്യുമ്പോൾ അതിൻ്റെ വെള്ളം നമ്മൾ വേസ്റ്റാക്കി കളയുന്നില്ല.
ഉം.
ആ വെള്ളം വെച്ചിട്ട് തേങ്ങാ വെള്ളത്തിൻ്റെ സിറപ്പ് ഉണ്ടാക്കുന്നുണ്ട്.
ഉം, ഉം. ഈ പ്രോസസ്സിന് ഉപയോഗിച്ച സാധനം കൊണ്ട് ചെയ്യുന്നത്.
ഇത് അതെ അതെ ഇതിൻ്റെ ഈ തേങ്ങ പൊട്ടിക്കുമ്പോൾ ഉണ്ടാകുന്ന തേങ്ങാ വെള്ളം വെച്ചിട്ട് ചെയ്യുന്നതാണ്.
ഉം. ഉം.
ഇത് നമുക്ക് സർബത്ത് പോലെ കലക്കി സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം.
ഉം.
അതായത് ഒരു ഗ്ലാസ്സിന്, അതെ, ഒരു ഗ്ലാസ് സിറപ്പ് എടുക്കുവാണെങ്കിൽ അഞ്ച് ഗ്ലാസ് തണുത്ത വെള്ളം വെച്ചിട്ട് നമുക്ക് ഡയലൂട്ട് ചെയ്ത് ഉപയോഗിക്കാം.
ഡയലൂട്ട് ചെയ്തിട്ട്. ഉം. ഉം.
പിന്നെയുള്ളത് അതേപോലെ വിനാഗിരി, നമ്മൾ തേങ്ങാ വെള്ളത്തിൽ നിന്ന് വിരാ വിനാഗിരി ഉണ്ടാക്കുന്നുണ്ട്.
വിനാഗിരി.
പിന്നെ തേങ്ങ വറുത്തരച്ച രണ്ട് ടൈപ്പ് മസാലയാണ്.
ഉം.
ഒന്ന് ചിക്കൻ കറി മസാല, ഒന്ന് സാമ്പാർ കറി മസാല.
ഉം.
അപ്പോൾ ഈ ചിക്കൻ കറി മസാല തന്നെ നമുക്ക് വേണമെങ്കിൽ കടലക്കറി, മുട്ടക്കറി അതിനൊക്കെ വറുത്തരച്ച മസാലയാണ്.
എല്ലാത്തിനും ഉപയോഗിക്കാം. ആ, ആ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം.
ഉം, ഉം, ഉം.
പിന്നെ ഉള്ളത് തേങ്ങയുടെ അച്ചാറാണ്.
ഉം.
ഇപ്പം പിന്നെ സാധാരണ വെളിച്ചെണ്ണ.
സാധാ വെളിച്ചെണ്ണ.
പിന്നെ ഉള്ളത് രണ്ട് ടൈപ്പ് ഫെയർനെസ് പ്രോഡക്റ്റ് ഉണ്ട്. ഒന്ന് ഫേസ് ക്രീമും ഒന്ന് ഹെയർ ക്രീമും.
ഉം. ഉം.
ഇത് നമുക്ക് മുഖത്തൊരു ഗ്ലോ വരാനും മുഖത്തെ അഴുക്കൊക്കെ മാറ്റാനും ഫേസ് ക്രീം ഉപയോഗിക്കും.
ഉം. ഉം.
ഇതും വെന്ത വെളിച്ചെണ്ണയും കസ്തൂരി മഞ്ഞളും ഇതൊക്കെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നത്.
ഉം. ഉം.
പിന്നെയുള്ളത് ഹെയർ ക്രീം.
ഉം.
ഇതിലാണെങ്കിൽ വെന്ത വെളിച്ചെണ്ണ, അതേപോലെ അലോവേര ജെല്ല്, ചെമ്പരത്തി ഇല ഇതൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ജെല്ലിന് പകരം നമുക്ക് മുടി ഒന്ന് സ്റ്റിഫായി നിൽക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാം.
ഇതിപ്പം നമുക്ക് വാങ്ങണമെങ്കിൽ ഇവിടെ തന്നെ വന്ന് വാങ്ങേണ്ടി വരുമോ, അല്ല പുറത്ത് വിപണിയിൽ ലഭ്യമാണ്?
ആ ആ ഇവിടെ നമ്മുടെ ആർ എ ആർ എസിലെ തന്നെ സെയിൽസ് കൗണ്ടർ ഉണ്ട്. നമ്മുടെ മെയിൻ എൻട്രൻസ് ഗേറ്റിൻ്റെ അവിടെ തന്നെ ആയിട്ട് സെയിൽസ് കൗണ്ടർ പ്രവർത്തിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ വന്നിട്ട് ഒമ്പത് മണി മുതൽ നാല് മണി വരെയുള്ള സമയത്ത് വാങ്ങാൻ വേണ്ടി പറ്റും.
ഉം. കൂടാതെ കോക്കനട്ടിൻ്റെ ചിപ്സ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, കോക്കനട്ട് ചിപ്സ്, അതേപോലെ ചമ്മന്തി പൗഡർ, ചട്നി പൗഡർ ഇതൊക്കെയുണ്ട്.
ഉം.
ഇത് നമുക്ക് തേങ്ങ അതേപോലെ മറ്റു മസാല അതൊക്കെ വറുത്തരച്ച് വറുത്ത് ചെയ്യുന്നതാണ്, വറുത്ത് പൊടിച്ച് ചെയ്യുന്നത്.
ഉം. ആ.
പിന്നെ തേങ്ങാ ചിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാണ്ട്, അതായത് അധികം പാകമാകാത്ത തേങ്ങ, നമ്മളിവിടെ ഇളനീരല്ല, അതിനേക്കാളും ഒരു സ്റ്റേജ് കൂടുതലായ തേങ്ങ എടുത്തിട്ട് അതിൻ്റെ പുറത്തത്തെ കറമ്പൽ അതൊക്കെ കളഞ്ഞ് നമ്മൾ സ്ലൈസ് ചെയ്ത് ഷുഗർ സിറപ്പിൽ ഇട്ട് വെക്കും.
ഉം. ഉം. ഉം.
എന്നിട്ട് നമ്മൾ ഡ്രയർ ഉപയോഗിച്ച് ഡ്രൈ ചെയ്ത് എടുക്കുന്നതാണ്.
ആ.
അപ്പം നമുക്കിപ്പോൾ ഫ്രൈ
എണ്ണയിൽ ഫ്രൈ ഫ്രൈ ചെയ്യുന്നില്ല അല്ലേ?
അതിനേക്കാളും നല്ലതാണ് നമുക്കിത്, ആരോഗ്യത്തിന് നല്ലതാണ്.
ഉം. ഉം, ഉം.
ഇതിപ്പോൾ സ്വീറ്റാണ് ഇവിടെ ചെയ്യുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് സ്പൈസി ആയിട്ടോ സോൾട്ടി ആയിട്ടോ അങ്ങനെയും നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും.
മസാല. ഉം. ഉം, ഉം.
പിന്നെ അത് കൂടാണ്ട് നമ്മൾ ഇപ്പോൾ വാഴ വാഴപ്പഴം വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ചിപ്സ്, അതേപോലെ ശർക്കര വരട്ടി, പിന്നെ കുട്ടികൾക്ക് കൊടുക്കേണ്ട കായപ്പൊടി നമ്മൾ കായ ഡ്രയറിൽ വെച്ച് ഉണക്കി പൊടിച്ച് കൊടുക്കുന്നതാണ്.
ഉം. ഉം. ആ. ഉം.
പിന്നെ അതുകൂടാണ്ട് നെല്ലിക്ക വെച്ചിട്ട് നെല്ലിക്കയുടെ സിറപ്പ് ചെയ്യുന്നുണ്ട്.
ഉം.
ഇതും ഇതേപോലെ തന്നെ നമുക്ക് ഒരു ഗ്ലാസ്സിന് അഞ്ച് ഗ്ലാസ് തണുത്ത വെള്ളം വെച്ചിട്ട് ഡയല്യൂട്ട് ചെയ്ത് സെർവ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇത് കൂടാണ്ട് പിന്നെ പപ്പായ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് പപ്പായ പിക്കിള്, അതേപോലെ പപ്പായ ക്യാൻഡി. ഇതൊരു സ്വീറ്റാണ്, നമുക്ക് മിഠായിക്കൊക്കെ പകരമായിട്ട് കുട്ടികൾക്ക് ഇത് കൊടുക്കാൻ വേണ്ടി പറ്റും.
ഉം.
ഇതും നമ്മൾ ഡ്രയറിൽ ഉണക്കി ചെയ്യുന്നതാണ്.
ഉം.
പിന്നെ സീസണലായിട്ട് ചക്ക വെച്ചിട്ട് ചക്കയുടെ ചിപ്സ് ചെയ്യാറുണ്ട്.
ഉം.
പിന്നെ മാങ്ങയുടെ അച്ചാറും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ചെയ്യുന്ന പ്രോഡക്ട്സ്. പിന്നെ നമ്മളൊരു മൂന്ന് ദിവസത്തെ ട്രെയിനിങ് ഇവിടുന്ന് കൊടുക്കാറുണ്ട്. ഏകദേശം ഒരു പത്തോളം പ്രോഡക്ട്സ് നമ്മൾ ഇവിടെ പരിചയപ്പെടുത്തി കൊടുക്കും, തേങ്ങയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ. അപ്പോൾ അതിൻ്റെ പ്രാക്ടിക്കൽ ക്ലാസ്സും അതേപോലെ തിയറി ക്ലാസ്സും ഉണ്ടാവും.
ഉം.
ഒരു ഗ്രൂപ്പായിട്ടോ അല്ലെങ്കിൽ ഒരു അഞ്ച് പേരായിട്ടുള്ള ചെറിയ ഗ്രൂപ്പിനോ അങ്ങനെ എങ്ങാനും നമ്മൾ ട്രെയിനിങ് കൊടുക്കാറുണ്ട്.
ഉം, ഉം.
ഒരു ദിവസത്തേക്ക് ഒരാൾക്ക് ആയിരം രൂപയാണ് ഫീസ് വരുന്നത്.
ഉം, ഉം.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള പ്രവർത്തനങ്ങൾ.
ഈ ഒരു എപ്പിസോഡിൽ ഒതുക്കാൻ പറ്റുന്നതല്ല പിലിക്കോട് കാർഷിക ഗവേഷണത്തിലെ വിശേഷങ്ങൾ. അടുത്ത എപ്പിസോഡിലും ഇതിന്റെ അടുത്ത ഭാഗവുമായി വീണ്ടും കാണാം.